നമസ്കാരം, ഞാൻ ഡോക്ടർ ആർച്ച, കോട്ടയ്ക്കൽ അൽമാസ് ഹോസ്പിറ്റലിലെ ബ്രസ്റ്റ് ക്യാൻസർ സർജനാണ്. ഇന്ന് ലോകത്ത് എമ്പാടുമുള്ള സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറാണ്. ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് വായിച്ചിരിക്കും. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് സംശയം തോന്നിയാൽ എന്തൊക്കെ ചെയ്യണമെന്നതിനെക്കുറിച്ചും. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു രോഗിക്ക് മാറിൽ ഒരു തടിപ്പോ മുഴയോ അല്ലെങ്കിൽ അസ്വാഭാവികമായി എന്തെങ്കിലും അനുഭവപ്പെട്ടാൽ അവർ അടുത്തതായി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. അതായത് ആ രോഗി കടന്നു പോകേണ്ട ടെസ്റ്റുകളെക്കുറിച്ചാണ്. പൊതുവിൽ ഈ ടെസ്റ്റിൻ്റെ പേര് അറിയപ്പെടുന്നത് ട്രിപ്പിൾ ടെസ്റ്റ് എന്നാണ്. അതായത് മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായും ഈ ടെസ്റ്റിലുള്ളത്. ഒന്നാമത്തെ ഘടകമെന്ന് പറയുന്നത്, നിങ്ങൾ മാറിൽ അനുഭവപ്പെടുന്ന മുഴയോ തടിപ്പോ ആയി ഡോക്ടറെ കാണുമ്പോൾ അവർ കൃത്യമായി നിങ്ങളുടെ രോഗവിവരങ്ങൾ ചോദിച്ചറിയുകയും കൃത്യമായിട്ട് ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ അല്ലെങ്കിൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ നടത്തുകയുമാണ്. അതാണ് ട്രിപ്പിൾ ടെസ്റ്റിലെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് അനുയോജ്യമായ സ്കാനിങ്ങുകളാണ്. അതായത് ഒരു രോഗിയുടെ രോഗാവസ്ഥയും അവരുടെ പ്രായവും കണക്കിലെടുത്തുകൊണ്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന സ്കാനിംഗ് ആണ്. പലതരം സ്കാനിങ്ങുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കാം. ഒന്ന് അൾട്രാസൗണ്ട് സ്കാനിങ്, രണ്ടാമത് മാമോഗ്രാം സ്കാനിങ്, മൂന്നാമത് MRI mammogram എന്നതിനെക്കുറിച്ചെല്ലാം. ഈ മൂന്ന് സ്കാനിങ്ങുകളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ രോഗിയുടെ പ്രായവും രോഗവിവരങ്ങളും അനുസരിച്ച് മാറും. മൂന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് കൃത്യമായ ബയോപ്സിയാണ്. ബയോപ്സി എന്ന് പറയുമ്പോൾ ലോകമെമ്പാടും ഇന്ന് അംഗീകരിക്കപ്പെടുന്ന ബയോപ്സി ട്രൂക്കട്ട് ബയോപ്സി എന്നാണ്. അതായത് ഒരു സൂചി പരിശോധന. ബയോപ്സികൾ പ്രധാനമായും മൂന്ന് തരമുണ്ട്. ഒന്ന് FNAC, അതായത് ചെറിയ ഒരു സൂചി വെച്ചിട്ട് കൊണ്ടുള്ള ഒരു പരിശോധന, ബയോപ്സി. രണ്ടാമത്തേത് ട്രൂക്കട്ട് ബയോപ്സി അല്ലെങ്കിൽ കോർ ബയോപ്സി. കുറച്ചും കൂടി FNAC അപേക്ഷിച്ച് കുറച്ചും കൂടി വലിയ രീതിയിലുള്ള വലിയ വലിപ്പത്തിലുള്ള സൂചി വെച്ചിട്ടുള്ള പരിശോധനയാണ് ട്രൂക്കട്ട് ബയോപ്സി. മൂന്നാമത്തേത് എക്സിഷൻ ബയോപ്സി. ഈ മൂന്ന് ബയോപ്സികളിൽ ഏറ്റവും പ്രധാനമായും കൂടുതലായും നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ പ്രധാനമായും ചെയ്യേണ്ട ബയോപ്സി എന്ന് പറയുന്നത് ട്രൂക്കട്ട് ബയോപ്സിയാണ്. അതും ഒരു അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ, അതായത് അൾട്രാസൗണ്ട് ഗൈഡഡ് ട്രൂക്കട്ട് ബയോപ്സി, അതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഈ മൂന്ന് തരത്തിലാണ് ഒരു ക്യാൻസർ സസ്പെക്റ്റ് ചെയ്യുന്ന ഒരു രോഗിക്ക് രോഗനിർണയം നടത്തേണ്ടതിൻ്റെ പ്രധാനമായ ഘടകങ്ങൾ, അതായത് ട്രിപ്പിൾ ടെസ്റ്റ്. ഈ ടെസ്റ്റുകൾ നിങ്ങൾക്ക് അനുക്രമമായി തന്നെ ചെയ്യണം. അതായത് ആദ്യമായി തന്നെ രോഗിയിൽ നിന്ന് കൃത്യമായ രോഗവിവരങ്ങൾ അന്വേഷിക്കുകയും അതുപോലെ അവരുടെ പൂർണ്ണമായ ദേഹപരിശോധന, സ്തനങ്ങൾ ഉൾപ്പെടെയുള്ള ദേഹപരിശോധന ചെയ്യുക. രണ്ടാമത്തേത് മാമോഗ്രാം അല്ലെങ്കിൽ അനുബന്ധമായ ഇമേജിംഗ് ടെസ്റ്റുകൾ. മൂന്നാമത്തേത് ബയോപ്സി. ഇവ കൃത്യമായും അനുക്രമമായും വേണം ചെയ്യാനായിട്ട്. ഒരു രോഗിക്ക് തനിക്ക് കൃത്യമായ ചികിത്സാ രീതികളാണോ ലഭിക്കുന്നത്, കൃത്യമായ ചികിത്സയാണോ ലഭിക്കുന്നത് എന്നറിയാനായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ ക്രമമായി തന്നെ ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതിയാകും. Thank you.